എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നലെ നമ്മുടെ ആൻറ്റി ഡ്രഗ് ഡേ ആയിരുന്നു കേട്ടോ. International day against drug abuse, അതായിരുന്നു ജൂൺ 26 എന്ന് പറയുന്നത്. ഞാനിവിടെ പേപ്പറും കാര്യങ്ങളും ഒന്നും വരുത്താറില്ല. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇൻഫർമേഷൻ കിട്ടുക നമ്മുടെ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ നിന്നാണ് കേട്ടോ. എന്നും ഉണ്ടായിരിക്കും ഇതേപോലെ എല്ലാ ദിവസത്തെ ഓരോരോ പ്രത്യേകതകൾ നമുക്ക് എന്തായാലും ഗ്രൂപ്പിൽ വന്നിരിക്കും കേട്ടോ. അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം ഇന്ന് എന്താ സംഭവിക്കുന്നതെന്നുള്ളത് അല്ലെങ്കിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ അതൊന്ന് പറയാൻ പിള്ളേർക്ക് എല്ലാവർക്കും സാധിക്കും. നമ്മുടെ തെങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. മഴ കാരണം നാളികേരം പൊളിക്കാൻ പറ്റാണ്ട് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നാളികേരം പൊളിക്കുന്ന ചേട്ടൻ വന്നിട്ടുണ്ട്. നമ്മുടെ അടുത്തുള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷെ എനിക്ക് ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും അറിയില്ല. കാരണം ഇവിടുത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത് ചേച്ചി ആയതുകൊണ്ട് ചേച്ചിയാണ് ഈ വക കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് കേട്ടോ. ഞാൻ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വാടാനപ്പള്ളിയിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഇത് എന്തിൻ്റെ മീൻ, എന്ത് മീനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. വറുക്കാൻ പറ്റിയ മീൻ ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഒരൊറ്റ മീനെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരൊറ്റ മീൻ വാങ്ങിയിട്ടുള്ളതും പിന്നെ ഒരു അര കിലോ അയിലയും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നത്തോലിയില്ലേ, അതൊരു അര കിലോ, അര കിലോ അല്ലേ, 250 നത്തോലി അത്രയൊക്കെ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ പടിഞ്ഞാട്ട് പോയിട്ടുണ്ടെങ്കിൽ കടലായി കേട്ടോ. ഹാർബർ ഉണ്ട് അവിടെ തന്നെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഫ്രഷ് മീൻ കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താ വെച്ചാൽ നമുക്ക് ഹൈവേയുടെ പണി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുറ്റത്തുണ്ടായിരുന്ന എല്ലാ കടകളും ഒക്കെ പൊളിച്ചു പോയിട്ടുണ്ട്. ആകെ അഞ്ചാങ്കല്ലിൽ പോകുമ്പോൾ അവിടെ കുറച്ച് കടകളുണ്ട് എന്നല്ലാതെ വേറെ ഒറ്റ കടകളില്ല. ഇപ്പം എന്ത് കാര്യം ഉണ്ടെങ്കിലും നമുക്ക് വാടാനപ്പള്ളിനെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്നാൾ സൂര്യ വന്നപ്പോൾ സൂര്യക്ക് കൊള്ളിയും പോട്ടിയും കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊള്ളിയും പോട്ടിയും വാങ്ങാൻ വേണ്ടിയിട്ട് തൃത്തല്ലൂർ വരെ പോകേണ്ടി വന്നു കേട്ടോ രാത്രി. ഞാനും സൂര്യയും കൂടിയിട്ട് സ്കൂട്ടർ എടുത്തിട്ട് രാത്രി പോയിട്ട് വാങ്ങിയിട്ട് വരാണ് ചെയ്തത്. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് കാലെടുത്തൊന്ന് പുറത്തേക്ക് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഇപ്പോൾ ചേറ്റുവേലാണെങ്കിലും ഈ വക കടകളുണ്ട്, അതല്ലെങ്കിൽ അഞ്ചാങ്കല്ലിലുണ്ട് ഈ കടകൾ, ഏത്തായിലുണ്ട് ഈ വക കടകൾ, ഇതൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ആ ഒരു കാര്യത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ ഇപ്പോൾ. എൻ്റെ അമ്മയാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് വെക്കാറുള്ളത് കേട്ടോ. അമ്മ അങ്ങനെ വേറെ മസാലകളൊന്നും ഇട്ടിട്ടൊന്നും വെക്കണത് ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഞാൻ ഈ മസാല കൂട്ടുമ്പോൾ ഒരു വെള്ളം ഒഴിക്കലുണ്ട്. അപ്പോൾ മസാല ശരിക്കും മീൻമ പിടിക്കില്ല കേട്ടോ, കാരണം വെള്ളമായിരിക്കും കൂടുതൽ വെക്കുക. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വെള്ളമൊന്നും ഒഴിച്ചില്ല. കാരണം അതെൻ്റെ മന്ദബുദ്ധിത്തരത്തിന് പറ്റണ ഒരു കാര്യമാണ്. ഇടയ്ക്കും തലയ്ക്കും നമുക്കൊക്കെ ഇടയ്ക്കും തലയ്ക്കല്ല, കൂടുതലും പൊട്ടത്തരങ്ങൾ ചെയ്യണതിൻ്റെ ഇടയ്ക്കൂടെ ഒരു നല്ല കാര്യം ചെയ്യണമെന്ന് മാത്രം.
അപ്പോൾ ഈ ഭാഗത്ത് കൂട്ടിക്കിടക്കണ ഈ നാളികേരമുണ്ടല്ലോ, അപ്പോൾ ആൾക്കത് ഇപ്പോൾ ഇന്ന് പൊളിക്കണില്ല, നാളെ വന്നിട്ട് പൊളിക്കാന്ന് പറഞ്ഞു കേട്ടോ. കാരണം അത്യാവശ്യത്തിന് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരു ദിവസം പൊളിക്കാന്ന് വെച്ചാൽ ആളെ കയ്യും വേദന എടുക്കണം. കാരണം നാളികേരം നനഞ്ഞെടുക്കണ കാരണേ കൈ വേദന എടുക്കണമെന്ന് പറഞ്ഞു എൻ്റെ അടുത്തേ. ഇത് നമ്മുടെ പാമ്പുങ്കാവാണ് കേട്ടോ. നമുക്ക് രണ്ട് പാമ്പുങ്കാവുണ്ട്. ഒരെണ്ണം നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലുണ്ട്, ഒരെണ്ണം പുറത്തുണ്ട്. ഇതുണ്ടല്ലോ, ഇതെന്ത് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ വെള്ളം പുറത്തേക്കാണ് വരുന്നത്. അവിടെ എന്തോ വീണിട്ട് ആ പൈപ്പാ പൊട്ടി. അപ്പോൾ ഞാൻ പ്രജീനെ വിളിച്ചിട്ട് പ്രജി ഇന്നലെ വന്നില്ല, ഇന്ന് വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല തെളിനീര് പോലത്തെ വെള്ളം കാണാം കേട്ടോ. ഇതെന്നാ വൃത്തികേടാവുന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം ആള് നല്ല സൂപ്പറായിട്ട് കിടക്കുന്നുണ്ട്. അങ്ങനെ മീൻ വറക്കാനുള്ളതൊക്കെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മുടെ ചട്ടിയിൽ. ചട്ടിയുടെ കളർ കണ്ടാൽ നിങ്ങൾക്ക് തോന്നുന്നത് എന്താ അത് പാത്രം കഴുകാറില്ലേ എന്നല്ലേ. പക്ഷെ പാത്രമൊക്കെ കഴുകാറുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ ചട്ടിയുടെ കളർ അങ്ങനെ തന്നെയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. എല്ലാ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഞാൻ എൻ്റെ വീട്ടിലും ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആരും എന്നെ കുറ്റം പറയാണ്ട, ഞാൻ വൃത്തിയില്ലാഞ്ഞിട്ടാണ് ആ ചട്ടി അങ്ങനെ ആയതെന്നൊന്നും പറയരുത്. ആ ചട്ടി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ എണ്ണയൊക്കെ ഒന്ന് ചുറ്റിച്ചു കൊടുത്ത് ചട്ടി നല്ല ഭംഗിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഓക്കെ ആയില്ലേ. ഇനി നമ്മൾ നടത്താൻ പോകുന്നത് ഒരു ഇൻസ്റ്റാഗ്രാം റീൽ പരീക്ഷണമാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ മീൻകറി വെക്കണത്. എനിക്കറിയില്ലായിരുന്നു ഇത് സക്സസ് ആണോ ഫ്ലോപ്പ് ആണോ എന്നുള്ള കാര്യം. എന്തായാലും വഴിയേ ഞാൻ പറഞ്ഞു തരാം ഇതിൻ്റെ എന്താ റിസൾട്ട് എന്താണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ എന്താണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉലുവ ഇട്ടാൽ മതി. അപ്പോൾ ഒരു അര ടീസ്പൂണൊക്കെ ഉലുവ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ വേപ്പില, പച്ചമുളക്. എൻ്റെ കയ്യിൽ കുറച്ച് പച്ചമുളക് ഉണ്ടായിരുന്നുള്ളൂ, അതായത് 2-3 പച്ചമുളക് ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിടാം കേട്ടോ. അത് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം അപ്പോൾ അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക, മുളക് പൊടി ഇടുക, പിന്നെ ഉപ്പിടുക. അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടോ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ മുളക് പൊടി ഇപ്പോൾ ഇടുമ്പോൾ നിങ്ങൾ വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഉപയോഗിച്ചാലും കുഴപ്പമില്ല. കാരണം ഇതിന് ശേഷം നമ്മൾ വീണ്ടും മുളക് പൊടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി ചില്ലി ഇട്ടിട്ട് ആ മുളക് പൊടിക്ക് ഇത്തിരി കറി കളറ് വേണമെന്ന് തോന്നുകയാണെങ്കിൽ അങ്ങനെ അതിൽ ഇട്ട് കൊടുത്തേക്കും കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക കേട്ടോ. അതായത് നമ്മുടെ മീൻ മുങ്ങിക്കെടുക്കണ, അതായത് മീൻ വെന്ത് കിട്ടുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ മീൻ വെവണല്ലോ. പിന്നെ എനിക്ക് പുറത്തേക്ക് ഒന്ന് ഇറങ്ങണം, അതായത് ആ നമ്മുടെ നാളികേരം പൊളിക്കുന്ന ചേട്ടൻ്റെ അടുത്തേക്ക് പോകണം. അപ്പം അടിയിൽ പിടിച്ച് കരിയാനും പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് നാളികേരം പൊളിക്കലൊക്കെ കഴിഞ്ഞിട്ട് ആളത് എണ്ണണം കേട്ടോ. എണ്ണണ നേരത്തെ നമ്മളവിടെ ഉണ്ടാവണം. അപ്പോൾ ചേച്ചി പ്രത്യേകം പറഞ്ഞിട്ടാണ് അവിടെ പോയി നിന്നോളൂ എന്ന്. ചേച്ചി പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി നിന്നത്. അല്ലെങ്കിൽ എന്നെ ഈ ഭാഗത്തേക്ക് കിട്ടില്ല കേട്ടോ. ഞാൻ ഈ ഭാഗത്തേക്ക് ഒരു കാര്യം അന്വേഷിക്കാൻ വരാത്ത ഒരാളാണ്.
അപ്പം നാളികേരം നോക്കി നിന്നാൽ മാത്രം പോരല്ലോ അല്ലേ. നമ്മുടെ കറി ഒന്ന് തിളച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ വേഗം ഓടി വന്ന് ദാ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവനൊന്ന് വെവ്വണം കേട്ടോ. ഈ മീനൊന്ന് വെവ്വണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാൻ. രണ്ടിൻ്റെയും തീ നന്നായിട്ട് ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അത് വറുക്കാൻ വെച്ചിട്ടുള്ളതിൻ്റെയും കുറച്ചിട്ടിട്ടുണ്ട്, കൂട്ടാൻ വെക്കാൻ വെച്ചിട്ടുള്ളതിൻ്റെയും കുറച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത് വരുമ്പോൾ കരിക്കട്ട പോലെ ഇരിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് ഈ മീനുകളുടെ പേരൊന്നും അങ്ങനെ അറിയില്ല കേട്ടോ. നമ്മൾ സ്ഥിരം വാങ്ങിക്കാറുണ്ട്, ചെമ്മീൻ വാങ്ങിക്കാറുണ്ട്, കരിമീൻ വാങ്ങിക്കാറുണ്ട്, ചാള വാങ്ങിക്കും, അയില വാങ്ങിക്കും. പിന്നെ എനിക്ക് പുതിയാപ്പിളക്കോര അതെനിക്ക് അറിയാം, നത്തോലി വെളൂരി അതും അറിയാം. പിന്നെ എനിക്ക് അങ്ങനെ വല്ലാണ്ട് മീനുകൾ അറിയില്ല കേട്ടോ. അത് സത്യമാണ്, അത് എന്താണെന്ന് അറിയില്ല എനിക്ക്. അപ്പോഴേക്കും പുറത്ത് നല്ല മഴയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചേട്ടനവിടെ പെട്ട് നിൽക്കുകയാണ്. കാരണം ആൾക്ക് വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ മഴ ഒന്ന് മാറണ്ടേ. അപ്പം നാളികേരം ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുള്ളി ഇതൊക്കെ ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മുളക് പൊടി നമ്മൾ വീണ്ടും ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ നിങ്ങൾ കാശ്മീരി ചില്ലി ഉപയോഗിച്ചാലും കുഴപ്പമില്ല, നമ്മുടെ മുളക് പൊടിക്ക് നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വല്ലാണ്ട് ചേർത്തിട്ട് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് വീണ്ടും നമ്മൾ മഞ്ഞൾപ്പൊടി ഒന്നും കൂടെ ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ വേറെ ഒരു സാധനം ഇതിൽ ചേർക്കണില്ല കേട്ടോ. ഇത് നേരെ ഡയറക്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അരച്ചെടുത്താൽ മതി. ഞാൻ എപ്പോഴും മീൻകറി വെക്കുമ്പോൾ നാളികേരപ്പാലിലാണ് കേട്ടോ വെക്കുക. എനിക്ക് അങ്ങനെ വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. എൻ്റെ അമ്മയൊക്കെ പക്ഷേ ഇതുപോലെ നാളികേരം അരച്ചിട്ടാണ് വെക്കാറുള്ളത്. അമ്മ എപ്പോഴും പറയുക എന്താണെന്നറിയോ, നല്ല മഷി പോലെ അരയണം, മഷി പോലെ അരയണം. ആ ഒരു വാക്ക് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ. അമ്മയുടെ സ്ഥിരം ഡയലോഗാണ് അത്. അപ്പം മിക്സിയുടെ ജാറും കൂടെ തുറന്ന് നമ്മൾ അതും കൂടെ കഴുകി ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മിക്സി തുറന്നപ്പോഴുണ്ടല്ലോ നമുക്ക് വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെളുത്തുള്ളിയുടെ സ്മെല്ല്. അതുകൊണ്ട് എനിക്ക് അത് മണം കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ആരെയെന്നറിയോ, എന്താണെന്നറിയോ, മയണൈസ്. സത്യമാണ് കേട്ടോ, ഒരു മയണൈസ് മീൻകറിയാണിത്. മയോണൈസ് എന്നാണുണ്ടല്ലേ പറയാ. നമ്മൾ സാധാരണ വീട്ടിൽ മയണൈസ് മയണൈസ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ അങ്ങനെ വരുന്നതാണ് കേട്ടോ. അത് കാര്യമാക്കി എടുക്കണ്ട. അപ്പോൾ പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ. പക്ഷേ വീട്ടിൽ നല്ല മുതിർന്നവരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ആട്ടും നമ്മളെ പിടിച്ചിട്ട് ഇതാണോ മീൻകറി എന്ന് ചോദിച്ചിട്ട്. പക്ഷേ എനിക്കിതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. പായുവിനും ഇഷ്ടമായിട്ടുണ്ട്. കാരണം ഇവിടെയുള്ളവർ ഒരു വിധത്തിൽ എല്ലാവരും വെളുത്തുള്ളി ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ. പക്ഷേ റീൽസിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് അതായത് പച്ചമാങ്ങ ഇട്ടിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. പക്ഷെ നമുക്ക് പച്ചമാങ്ങയല്ല കിട്ടിയിട്ടുള്ളത്. എന്നാൽ എൻ്റെ കയ്യിൽ പച്ചമാങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ സാധാരണ കുടപ്പുളി ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നോക്ക്, അല്ലെങ്കിൽ വെച്ചാൽ വേണ്ട, അത്രയേ ഉള്ളൂ. ചീറ്റിപ്പോയി എന്ന് ചോദിച്ചാൽ കുറച്ച് ചീറ്റി പോയിട്ടുണ്ട്.
ആരാണത്? ആരാണത്? കൊള്ളൻ കൊള്ളൻ. പാൽ തുറന്നെന്റെ അമ്മ പോന്നോ? കൊള്ളൻ. ഐ, എന്തുട്ടത്? എന്തുട്ടത്? നോക്കട്ടെ, എന്തുട്ടത്?
ഞാൻ
എന്തുട്ടാന്ന് പറ. ഇതെന്താ കടച്ചക്കയോ? എന്താ എവിടെ നിന്ന് പൊട്ടിച്ചോന്നേ?
കൂട്ടിച്ചല്ലേ പറക്കൂടെ.
എവിടെ നിന്ന് വർക്ക്? നമ്മുടെ മുറ്റത്തുള്ളതാ വീണത്. അവിടെ കൊണ്ടുവച്ച നമുക്ക് അമ്മ നാളെ കൂട്ടാൻ വെച്ചരാ. നാളെ സ്കൂളിലേക്ക് കടച്ചക്ക കൂട്ടാൻ.
രണ്ടര.
ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാട്ടോ. ഇതിപ്പോ നമുക്ക് Flipkart ഇൽ നിന്ന് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അതല്ല ഞാൻ പറയാൻ വന്നതേ. പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടതിന്റെ അടിയിൽ ആരോ ഒരാൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പേര് ഞാൻ മറന്നുപോയിട്ടോ. എന്തിനാ ഇങ്ങനെ അഹങ്കാരം കാണിക്കണേന്നോ അങ്ങനെ എന്തോ ചോദിച്ചിട്ട്. ഞാൻ അഹങ്കാരം കാണിക്കുന്നതൊന്നുമല്ല, അഹങ്കരിക്കാൻ വേണ്ടി എനിക്ക് ഒന്നുമില്ല. സ്വന്തമായിട്ട് ഒരു സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ഒരാളാണ് ഞാൻ, മനസ്സിലായോ? എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ അതെൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ എനിക്കെന്ന് പറഞ്ഞിട്ട് ഒരു തേങ്ങാക്കൊലി ഇല്ല, അതാണ് സത്യം. പിന്നെ ഞാൻ എന്തിനാ അഹങ്കരിക്കണേ? എനിക്ക് ആകെ ഉള്ളത് ദാ ഇതൊരെണ്ണം, പിന്നെ ഒരെണ്ണം ട്യൂഷനും പോയിട്ടുണ്ട്. അത് രണ്ടും എൻ്റെ കയ്യിലുള്ളൂ, എനിക്ക് വേറെ ഒന്നുമില്ല. പിന്നെ നമ്മളിതൊക്കെ ഇടുന്നത് ഒരു കണ്ടന്റിന്റെ ഭാഗമായിട്ടാണ്. ഞാൻ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരല്ലേ, അപ്പൊ എനിക്ക് അതിനുള്ള ടോപ്പിക്സ് വേണ്ടേ, അത്രേ ഉള്ളൂ കേട്ടോ. അതിനങ്ങനെ കണ്ടാൽ മതി. അല്ലാണ്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ അഹങ്കാരം കാണിക്കുകയെ വലിയ എന്തോ സംഭവമാണെന്ന് കാണിക്കുക അങ്ങനെ ഒന്നുമല്ല. ഞാൻ നിങ്ങളോട് നോർമലായിട്ടാണ് സംസാരിക്കണേ, ഞാൻ ഓപ്പൺ ആയിട്ടാണ് സംസാരിക്കണേ. ഇതൊരു ന്യായീകരണം മുട്ടി ന്യായീകരണം അങ്ങനെ ഒന്നുമല്ല. ഞാൻ ഓപ്പൺ ആയിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പറഞ്ഞതാണ്. ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്നും ഞാൻ ഈ അടുക്കള കാണിക്കണു, അല്ലെങ്കിൽ എന്നും ഞാൻ ഇവിടെ പെരടിച്ചു വാരണം കാണിക്കണു, മിറ്റടിക്കണം കാണിക്കണു. എനിക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതിൻ്റെ പേരിൽ മാത്രമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതിനെ നെഗറ്റീവായിട്ട് ആരും കാണേണ്ട ആവശ്യമില്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്നെ സപ്പോർട്ട് ചെയ്യണം സപ്പോർട്ട് ചെയ്യണം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടേക്ക്. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ട് ആരും കാണേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇനി നിങ്ങൾ അങ്ങനെ കാണുന്നതിന് എനിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റില്ല. എന്താ പറയാ, പലരുടെയും ചിന്താഗതികൾ പലതായിരിക്കും. ഞാനതൊരു എനിക്കൊരു കണ്ടന്റ് ആവാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആണ്. ഇതിന് മുന്നേ നമ്മൾ അമ്മൂട്ടിയുടെ പരിപാടിയുടെ വീഡിയോ ഇട്ടപ്പോഴും സെയിം ഡയലോഗ് ഞാൻ കുറെ കേട്ടിട്ടുണ്ടായിരുന്നു. എന്തിനാ നിങ്ങൾക്ക് ഇത്ര അഹങ്കാരം, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതിന് റിപ്ലൈ ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല. പക്ഷെ ഇതെനിക്ക് റിപ്ലൈ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ അഹങ്കരിക്കാൻ വേണ്ടി ഒരു സാധനം ഞാൻ കാണിച്ചിട്ടില്ല. കുറെ യൂട്യൂബേഴ്സ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് ഇന്നത് ഇന്നത് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. അതത്ര വലിയ മഹത്തായ പാപമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ അൺബോക്സിംഗിലേക്ക് കടക്കാം. പായു വരുന്നില്ലേ പൊട്ടിക്കാന്? അമ്മുട്ടി ട്യൂഷന് പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ അൺബോക്സിംഗ് കുട്ടി ഇവിടെ ഇല്ലാത്തത്. അപ്പൊ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം അല്ലേ?
ആ
പൊട്ടിച്ചിട്ട് ഞാൻ
അന്ന് പൊട്ടിക്കേ. ഞാൻ അമ്മൂട്ടിക്ക് പകരം പായും വീണു കേട്ടാ. വേഗം വേഗം പൊട്ടിക്കണേ, അവരെ ബോറടിപ്പിക്കാൻ നിൽക്കരുത്. അമ്മ തന്നെ അവരെ അത്യാവശ്യത്തിനധികം ബോറടിപ്പിക്കുന്നുണ്ട്.
ഇത് മാത്രം
അയ്യോ
ഭംഗിയൊന്നും നമ്മൾ നോക്കാൻ പാടില്ല.
ഭംഗി നോക്കാൻ പാടില്ല. ഇത് പായുന്റെയും അമ്മൂന്റെയും പായന്റെ അമ്മൂന്റെയും പഠിക്കാണ്ടിരിക്കുമ്പോ തല്ലുവിടുമ്പോ തലയ്ക്ക് അടിക്കാനുള്ള പ്ലേറ്റ് ഉണ്ട് കേട്ടോ. അത്
അല്ലല്ല, ഇതെന്റെ ഫേവറേറ്റാ കട്ടിങ്.
നമ്മുടെ കട്ടിംഗ് ബോർഡ് ഉണ്ട് കേട്ടോ.
ഞങ്ങൾ കട്ടിങ് ബോർഡ് മേടിക്കായിരുന്നു.
അടുക്കളയിൽ ഞാൻ നിങ്ങളെപ്പോഴും കാണിക്കുന്നത് ഒരു ചീഞ്ഞ് നാറിയ കട്ടിംഗ് ബോർഡായിരിക്കും അല്ലേ?
ഇങ്ങനെ വെച്ചാൽ കാണില്ല.
എൻ്റെ കട്ടിംഗ് ബോർഡ് ആകെ കേടായിട്ടുണ്ട് കേട്ടോ.
ഇതില്ല കാണിച്ചോട്ടെ.
അപ്പോൾ
ഇതുകൊണ്ട് വെച്ചാൽ നമുക്ക് തലമണ്ടയ്ക്ക് ടെപ്പേന്ന് പറഞ്ഞടിക്കാം.
അതിൻ്റെയൊക്കെ റേറ്റ് ഞാൻ സൈഡിൽ എഴുതി കാണിക്കാം കേട്ടോ. എനിക്ക് റേറ്റ് അറിയില്ല. പിന്നെ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ ഡിസ്ക്രിപ്ഷനിൽ നിന്ന് ലിങ്ക് എടുത്തിട്ട് വാങ്ങിച്ചോട്ടാ. ഓക്കെ, അപ്പം അടുത്തത് അൺബോക്സ് ചെയ്യാം.
ഞാൻ
ഓ, അത് അവിടെ ഇവിടെയും തട്ടി പൊട്ടിക്കല്ലേ കേട്ടാ. ആ ഓക്കെ, അമ്മ ഇവിടെ പൊട്ടിച്ചു തരാം.
അത് വേണ്ട.
ഓ, കത്രിക വേണ്ട. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം. അമ്മൂട്ടിക്ക് ഭയങ്കര ഭ്രാന്താട്ടെ ഈ സാധനം, നമ്മുടെ പണ്ടത്തെ കലാപരിപാടി.
ഇതെന്റെ
ഇത് നിനക്കല്ല കേട്ടാ, ആദ്യം പറയട്ടെ.
ഞാനത് നമുക്ക് കാണിച്ചത് ഫേസ്ബുക്കില്.
ഫേസ്ബുക്കിൽ നീ കാണിച്ചതൊന്നും വേണ്ടല്ലേ, ഇത് ഇച്ചിയുടെ പിറന്നാളുടെ ഗിഫ്റ്റാ.
ഇച്ചിരി കാണില്ലെങ്കിൽ
ഇച്ചി വീഡിയോ ഒന്നും കണ്ടല്ലോ. ഇത് അമ്മൂട്ടിക്ക് വാങ്ങിയതാണ്, പിറന്നാൾ ഗിഫ്റ്റാണ്.
ഇത് ഞാൻ കൊടുക്കുന്നതാട്ടാ. എത്ര രൂപ?
ഞാൻ കൊടുക്കുന്നതാണ്,
അപ്പൊ എനിക്ക് വലിയ വാഹനം മേടിച്ചായോ?
അത് വാങ്ങിച്ചരാ.
ഞാൻ പൈസ തരാം.
ഇന്നലെ അമ്മൂട്ടിയുടെ പിറന്നാൾ വരുന്നുണ്ടേ.
നോക്കട്ടെ, ഞാൻ തുറന്നോക്കട്ടെ.
അപ്പൊ അമ്മൂട്ടിയുടെ പിറന്നാള് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ച്, അതായത് ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചെന്ന് പറഞ്ഞാല് നിങ്ങൾ തന്ന പൈസ കൊണ്ട് കേട്ടോ, അങ്ങനെ ഞാൻ പറയാം. നമ്മൾ അതിന്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല, ഞാൻ ചെയ്യാം. നിങ്ങൾ തന്ന പൈസ കൊണ്ട് ഞാൻ അമ്മൂട്ടിക്ക് വാങ്ങിച്ച പിറന്നാൾ ഗിഫ്റ്റാണിത്.
അത് ഞങ്ങള് വീഡിയോയിലിടും.
വീഡിയോയിലിടും കേട്ടോ. അപ്പൊ പൊട്ടിക്കണ്ട, ചേച്ചിയുടെ ബർത്ത്ഡേ വ്ളോഗിൽ കാണിക്കാം.
ഒരു മിനിറ്റ്, ഞാനൊന്ന്
ബർത്ത്ഡേ വ്ളോഗിൽ കാണിക്കും ഉണ്ണിയെ.
ഇതിപ്പോ സ്റ്റോപ്പാണ്. ഞാൻ നോക്കട്ടെ.
കണ്ടാ ഞാൻ സ്റ്റോപ്പ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ ഇവിടെ അൺബോക്സ് ചെയ്യുന്നുണ്ട്. വായുവാ,
അയ്യേ, ഇതാണോ ഞാനേ ചിന്തിട്ട് അറിയാ മറ്റേ ലൈറ്റ് തൂക്കിയിടുന്നത്.
നീ മറ്റേതാന്നല്ലേ വിചാരിച്ചേ? ആ ആ മനസ്സിലായി. ആ ആ അതല്ല അതല്ല.
ഇതധികം കാര്യമില്ല.
നീ പായുവിന് ഒരെണ്ണം ഓർഡർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. പായു എനിക്ക് പൈസ തരാന്ന് പറഞ്ഞിട്ട് കേട്ടാ.
എനിക്കൊരു വലിയ പാവനാണോ കിട്ടൂല.
ഇത് നമ്മള് അടുക്കളയ്ക്ക് വാങ്ങിച്ചതാണ് കേട്ടാ. നമ്മുടെ സ്പൂണ് സാധനങ്ങളൊക്കെ ഇട്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കൊണ്ടുവന്നത് ചീറ്റി പോയിട്ടുണ്ടാവുന്നത് ഡേ ടു ഡേ വാങ്ങിച്ചത്.
ഇത് ഇപ്പൊ കിട്ടിയതാ,
അപ്പൊ അതിന് പകരമായിട്ട് വാങ്ങിയതാണ്.
അമ്മ പൂപ്പൽ
പൂപ്പല് പിടിക്കുന്ന മാത്രല്ല, അതിൻ്റെ ഉള്ളിൽ കൂടെ ഇത് പോണു, സ്പൂണൊക്കെ നിലത്തേക്ക് പോണു.
ആ, സൂപ്പർ സാധനം.
അപ്പോൾ ഇതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ചാൽ വാങ്ങിച്ചോട്ടാ. ഇതൊക്കെ വുഡൻ്റെയാണ്. ഞാനൊരു മരഭ്രാന്തിയാണ്, അതുകൊണ്ട് ഞാൻ കൂടുതൽ ഐറ്റംസ് മരത്തിൻ്റെ ഐറ്റംസ് ആണ് വാങ്ങിക്കാറുള്ളത്. മരഭ്രാന്തിയായ ഞാൻ. നാളത്തെ തമ്പനയിൽ എങ്ങനെ ഉണ്ടാവും പായോ?
മറക്കാതെ സാധനം സാധനക്കുട്ടി.
മരഭ്രാന്തിയായ ഞാൻ. ഓ സാധനക്കുട്ടി, ഇത് അടുക്കളയിൽ കൊണ്ടുവച്ചോ. അപ്പോ ഇന്നത്തെ അൺബോക്സിങ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇനി അടുത്തത് പുറത്ത് പണിയുണ്ട്. പുറത്ത് പണിയെന്ന് വെച്ചാൽ പുറത്ത് നല്ല മഴയാണ്.
എനിക്ക് ഉറക്കം വരുന്നേ.
എൻ്റെ അടുത്തേ ഒരു കുട്ടി ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ പേര് ഞാൻ ഇത് കമന്റ് ബോക്സിൽ കയറി നോക്കിയിട്ട് പറഞ്ഞുതരാം. അപ്പോ
എന്തുട്ടാ ചെടി വെച്ചിട്ടുള്ള
ബാ, ഇതെടുത്ത് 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 ഇത് ഒളിപ്പിച്ചേക്ക്.
എവിടെ ഒളിപ്പിച്ചിരിക്കുന്നു?
എവിടെ മുകളിൽ കൊണ്ടുപോകും? മുകളിലത്തെ റൂമിൽ എവിടെയെങ്കിലും, മറ്റേ റൂമില് മിഷ്യൻ കിടക്കുന്ന റൂമിൽ കൊണ്ടുപോയി ഒളിച്ചു വെച്ചോ. നമ്മുടെ വീഡിയോയില് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോയില് മെർലിൻ മാത്യു എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി വീട്ടിലുള്ള ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അതായത് ഫ്രൂട്ട്സിൻ്റെ ചെടികൾ കേട്ടോ. ഇത് നമ്മൾ ആയുർജാക്ക് ചക്കയില്ലേ, അത് വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ തന്നെയാണ് കേട്ടോ വെച്ചുള്ളത്, വേറെ ആരുമല്ല. അതായത് ഞാൻ അങ്ങനെ പറയാൻ കാരണം അപ്പുറത്തെ ചേട്ടൻ്റെ വീട്ടുകാരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അപ്പോൾ അത് തന്നെ എടുത്ത് പറഞ്ഞതാട്ടാ. കാരണം നിങ്ങൾ വിചാരിക്കും ചിലപ്പോൾ അവർ വെച്ച ചക്ക നിങ്ങൾ കാണിച്ചു തരുന്നതാണ് എന്ന് വിചാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണേ. ഇത് സപ്പോർട്ടയാണ്. ആള് വലുതായിട്ടുണ്ട് കേട്ടോ. നമ്മളിതൊക്കെ മണ്ണുത്തിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണേ. സപ്പോർട്ട നമ്മുടെ വീട്ടിൽ രണ്ടെണ്ണം, ഒരെണ്ണം ചേച്ചി വെച്ചതുകൊണ്ട് ഒരെണ്ണം ഞാൻ വെച്ചതുകൊണ്ട്. ഇത് ഞാൻ വെച്ചതാണ് കേട്ടോ. പായു ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ തെക്കേ പുറമാണ് കേട്ടോ. തെക്കേ പുറത്ത് ഇതേപോലെ ഒരു വലിയ കൊടപ്പുളിയുടെ മരമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കൊടപ്പുളി ഉണ്ടായില്ല കേട്ടോ. മറ്റേതുണ്ടല്ലോ, മറ്റേത് നിറയെ കൊടപ്പുളിയായിരിക്കും കേട്ടോ. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി ഉണക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല എന്ന് പറയില്ലേ, അമ്മാതിരി കൊടപ്പുളിയായിരിക്കും കേട്ടോ. സോറി, ആ കൊടപ്പുളിയായിരിക്കും. ഇത് നമ്മുടെ ചെറിയൊരു തോട്, അപ്പുറത്തൊരു ചെറിയൊരു കുളമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു ആംബിയൻസ്, അടിപൊളിയാണ് കേട്ടോ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ. ഇത് നെല്ലിമരാണ്. ഇത് ചേട്ടൻ്റെ മോൾക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ട് അവൾ കൊണ്ടുവന്ന് വെച്ചുള്ളതാണ്. അപ്പുറത്തും ഇതേപോലെ ഒരെണ്ണം നിൽക്കുന്നുണ്ട് നെല്ലി, കണ്ടില്ലേ? ഇത് നാരങ്ങയാണ് കേട്ടോ. നാരങ്ങ ഇതുപോലെ നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. ആളിപ്പോൾ വലിയതായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യത്തിന് നന്നായിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉണങ്ങിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു നമ്മുടെ ചൂടുകാലം, ഇപ്പം നമ്മളിവിടെ ഉണ്ടായില്ലല്ലോ. ഇപ്രാവശ്യം ഗൾഫിൽ പോയിട്ട് വരുമ്പോൾ ഏറ്റവും സങ്കടം ഉണ്ടാക്കിയൊരു കാര്യമായിരുന്നു നമ്മുടെ റംബൂട്ടാൻ കേട്ടോ. റംബൂട്ടാൻ നമുക്ക് രണ്ടെണ്ണം ഉണ്ട്. ആള് പൂർണ്ണമായിട്ടും ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇലയമ്മ കുറച്ച് പച്ചപ്പ് ബാക്കിയുണ്ടായിരുന്നു. ഇപ്പം ദാ ഇങ്ങനെ തളിർത്ത് തളിർത്ത് ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്. ഞാനെന്നും പോയി വർത്താനം പറയും കേട്ടോ. ഞാൻ പറയാ, ഞാൻ വർത്താനം പറഞ്ഞ കാരണം പൊടിച്ചു വന്നതാന്നാ പറയാ, അല്ലെങ്കിൽ ആൾ ഉണങ്ങിപ്പോയനെ. ഇപ്പം നല്ല കുട്ടിയായിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് ഞാവലാണ് കേട്ടോ. ഞാവൽ തെങ്ങിൻ്റെ പട്ട വീണിട്ട് അതിൻ്റെ ഇത്തിരി വലുതായിരുന്നു കേട്ടോ. അത് ഒടിഞ്ഞു പോയി. പക്ഷേ ഇപ്പം വീണ്ടും എന്താ അവിടെ കണ്ട മുകൾ ഭാഗം ഒടിഞ്ഞു പോയത് കണ്ട.
എന്റെ കൊമ്പല്ല. ആ,
അത് തെങ്ങിൻ്റെ പട്ട വീണിട്ട്.
അതിപ്പോ രണ്ടെണ്ണായി.
അത് മറ്റേത് പുന്നമരമാണ്, അത് വെട്ടിക്കളയും. ഈ നിൽക്കണത് ആത്തയാണ്. ആത്ത അത്ര നല്ലതല്ല എന്നൊക്കെ പറയണ കേൾക്കണുണ്ട്, എനിക്കറിയില്ല എത്രത്തോളം നല്ലതാണ്.
എന്താ
നമ്മുടെ പറമ്പിൽ ആത്ത അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആത്തകളുണ്ട്. പിന്നെ പ്ലാവുണ്ട്, ചക്കയുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ
ഇത് എന്താ പറയുക, നെല്ലിപ്പുളിയൊന്നുമല്ല, ഇരുമ്പാമ്പുളിയാണ് കേട്ടോ.
നെല്ലിപ്പുളി
ഇരുമ്പാമ്പുളി ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്.
ഇതാ. ആയിരുന്നു. സോറി സോറി സോറി.
ഇരുമ്പാമ്പുളി രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതുമ്മ ഉണ്ടായിട്ടില്ല, പക്ഷെ ഒരെണ്ണത്തുമ്മ ഉണ്ടായിട്ടുണ്ട്. ഇത് ഈ പ്രിയൂരുമാവിൻ്റെ ചോട്ടിൽ നിൽക്കണോണ്ടേ ആളങ്ങനെ ഉണ്ടാവണില്ല. ഉണ്ടാവുമായിരിക്കും കുറച്ച് കഴിയുമ്പോൾ. അല്ല ഉണ്ടാവില്ലടാ, നീ ഉണ്ടാവണം കേട്ടാ.
അമ്മ ഇങ്ങനെ എല്ലാ ചെടികളെടുത്ത് സംസാരിക്കും. അത് നമ്മുടെ സ്ഥിരായി.
നമ്മുടെ സ്ഥിരമായി ഞാൻ വർത്താനം പറഞ്ഞാലേ ഇവരൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് നെല്ലിപ്പുളിയാണ് കേട്ടോ. ഇവനുണ്ടാവാൻ വേണ്ടി ഇപ്പം നമ്മൾ ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ്. പായുവിൻ്റെയും അമ്മൂൻ്റെയും ഫേവറേറ്റ് ആണ്. അവരെ മാത്രമല്ല എൻ്റെയും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവനുണ്ടാകാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഇവനും ഇതേപോലെ മാവിൻ്റെ ചോട്ടിലായതുകൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് പുഷ്ടിപ്പെട്ട് വരുന്നില്ല. രണ്ടാളുണ്ട് അതെ. ഒരാളിതാ ഇപ്പുറത്ത് നിൽക്കണതാണ്, ഒരാൾ ഇതാ പായു പിടിച്ചിട്ടുള്ളത്. ഇത് എബിയു ആണ് കേട്ടോ. എബിയുന്നാ അബിയുന്നാ എന്താ പറയാന്ന് എനിക്കറിയില്ല.
എബിയോ
എബിയു എന്ന് പറയാന്നാൽ എബിയു അങ്ങ് എബിയു. ഇത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ വളരെ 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 നല്ലൊരു സംഭവമാണ്. പക്ഷെ അത് ഉണ്ടായിട്ടൊന്നുമില്ല. ആൾ വലുതായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കണുണ്ട്. ഉണ്ടാവുമായിരിക്കും താമസിയാതെ.
അല്ലേ?
ഇത് ചാമ്പയാണ് കേട്ടോ, ചാമ്പക്കായ. ഇതൊന്നും ഉണ്ടായിട്ടില്ല, കംപ്ലീറ്റ് മണ്ണുത്തി പ്രൊഡക്ട്സ് ആണ് കേട്ടോ.
ഇങ്ങോട്ട് അങ്ങോട്ട് വേണ്ട, ഒരു സാധനം കാണിച്ചില്ല.
എന്നിട്ടാ കൈതച്ചക്ക. അത് മൈലാഞ്ചിയാണ്, മൈലാഞ്ചി കിടന്നോട്ടെ.
ഇത് ഇത്ര വലുതായ
പിന്നെ ഇയാളാണ് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട്. സ്റ്റാർ ഫ്രൂട്ട് ഒരിക്കൽ നമുക്ക് പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ആ പൂ കൊഴിഞ്ഞു പോയി.
സ്ഥലല്ലേ ഇതിന്?
പക്ഷേ ഇയാൾ പൂവിടും കേട്ടോ, കാരണം നന്നായിട്ട് വലുതായിട്ടുണ്ട്. നമ്മൾ വെച്ചതിൽ ഏറ്റവും കൂടുതൽ വലുതായത് ഈ മനുഷ്യനാണ് കേട്ടോ.
നോക്കി അവന്റെ കാൽമയ്ക്ക് നോക്കി.
ഇത് ചെറിയാണ്, ചെറിയ ഇതുപോലെ ചെറിയ ആളാണ്, വലുതായി വരണല്ലോ കേട്ടോ. കാരണം ഇന്നാൾ നാളികേരം കൊണ്ട് നട്ടപ്പോഴേ ആളുടെ മേത്തേക്കാ കൊണ്ടുപോയി ഇട്ടത്. എന്നിട്ട് ഞാൻ ഭാഗ്യത്തിന് കണ്ട കാരണം ഓടിയാണ്ട് രക്ഷപ്പെട്ടു. അപ്പോൾ നാളികേരത്തിൻ്റെ ഇടയിൽ പെട്ടുപോയി എൻ്റെ പാവം ചെറി. ഇതാണ് നമ്മുടെ ഇപ്പം ഉണ്ടായിട്ടുള്ള എന്താ പറയുക ബായു, ഇരുമ്പാമ്പുളി കേട്ടോ. ഫസ്റ്റ് നമുക്ക് കായ ഉണ്ടായത് ഇരുമ്പാമ്പുളിമേലാണ്.
കുറച്ച് നാളായി.
ഇപ്പോഴും കായൊക്കെ ഉണ്ട് കേട്ടോ. കായ അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഇത് ഏട്ടൻ്റെ പിറന്നാളിന് നമ്മൾ കുഴിച്ചിട്ടതാണ്. എല്ലാവരുടെ പിറന്നാളിന് ഇതുപോലെ ഓരോ തൈ വെച്ചിട്ട് നമ്മൾ കുഴിച്ചിടാറുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ പിറന്നാളിന് കുഴിച്ചിട്ടിട്ട് ഉണ്ടായതാണ് നമ്മുടെ ഇരുമ്പാമ്പുളി. ഇവനാണ് നമ്മുടെ ആദ്യത്തെ പുത്രൻ, അതായത് കായ്കൾ ഇട്ടത് കേട്ടോ.
അയ്യോ,
അടുത്തത് ഇത് സീതച്ചക്ക അല്ലേ, സീതപ്പഴം.
സീതപ്പഴം.
സീതപ്പഴത്തുമ്മ ഇതുമ്മ പൂവുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം മഴ കാരണം അത് കൊഴിഞ്ഞു പോയിന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്മൾ കുഴിച്ചിട്ടതല്ല കേട്ടോ, ഇത് ഓട്ടോമാറ്റിക് നമ്മൾ കുരുയൊക്കെ തിന്നിട്ട് തുപ്പിയിട്ടപ്പോൾ തന്നെത്താൻ വന്നതാണ്. ഇവനാണ് നമ്മുടെ ലൂബിക്കായ. ലൂബിക്കായ, റൂബിക്കായ എന്നൊക്കെ പറയും.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഇവിടെ പഴുത്തിട്ടുണ്ട്.
ഇതുമ്മ നിറയെ കായുണ്ട് കേട്ടോ, നിറയെ കായുണ്ട്.
ഇവിടൊക്കെ പഴുക്കുന്നുണ്ട് നോക്കിയേ.
പക്ഷെ ഇതുവരെ നമ്മൾ പഴുത്തിട്ട് ഒരെണ്ണം പോലും തിന്നിട്ടില്ല. കാരണം ഗൾഫിലുണ്ടായിരുന്ന സമയത്താണ് ആൾ കായിട്ട് തുടങ്ങിയത്.
ഇവിടെ പഴുത്ത നല്ല നിൽക്കണായിരുന്നു, അതാരെ തിന്നുണ്ട്.
അപ്പം നമുക്ക് അന്ന് തിന്നാൻ പറ്റിയില്ല. പിന്നെ നാളെ പഴുത്തത് ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആരോ പൊട്ടിച്ചു കൊണ്ടുപോയി. ആരും നമ്മുടെ വീടിൻ്റെ ബാക്കിൽ തന്നെയാണ്, പക്ഷെ ആരോ പൊട്ടിച്ചു കൊണ്ടുപോയി. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ അടുത്തത് പഴുക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഇത്
പിന്നെ എൻ്റെ സ്വന്തം പപ്പക്കായ. ഇത് ഞാൻ, അയ്യടി അമ്മ കുഴിച്ചിട്ടതല്ലാത്രേ.
അമ്മ കുഴിച്ചിട്ടല്ല, ഇത് ഞാൻ കുഴിച്ചിട്ടതാണ്.
ആ പള്ളി പറ, ഇത് ഞാൻ കുഴിച്ചിട്ട സാധനമാണ് കേട്ടാ. എന്നിട്ട് അവള് കുഴിച്ചിട്ടതാത്രേ.
ഇതിന്റെ കുഴിയൊക്കെ കൂടിയിട്ട്
ഇതമ്മ നമുക്ക് കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഒരു കായ വലുതായി ഇങ്ങനെ വരുന്നുണ്ട്.
ഇവിടെ
ഇവിടെ സാധാരണ പപ്പക്കായ ഉണ്ടാകുമ്പോഴേ ഒരു വെള്ള സാധനം വന്നിട്ട് കേടായി പോവാറുണ്ട്.
ഇവിടെ
പക്ഷേ ഇതമ്മ കേടാവില്ല എന്ന് വിചാരിക്കുക. അറിയില്ല, ഇനി വലുതാകുമ്പോൾ ആളെങ്ങനെയാവുമെന്ന് അറിയില്ല. അപ്പോൾ ഇനി ഇവൻ നമുക്ക് കായ തരും.
അരയ്ക്കാം.
ഇത് നമ്മുടെ രണ്ട് വീടിൻ്റെയും കൂടെ ഗ്യാപ്പാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ പേര നിൽക്കണത്. ഇത് നമ്മൾ കുഴിച്ചിട്ടുണ്ടായതൊന്നല്ല, വവ്വാല് വന്ന് കുരു തുപ്പിയിട്ട് അതോ അങ്ങനെ ഉണ്ടായതാ, ആരും കുഴിച്ചിട്ടതല്ല, തന്നെത്താൻ ഉണ്ടായി വന്നതാ.
ആണാ
ഇവിടെ ഉണ്ടായിരുന്നു ഒരെണ്ണം തോന്നുന്നുണ്ട് പണ്ട്.
എന്ത് വലുതാ അമ്മ കായിടുന്നുണ്ട്.
ഇത് വലുതായിട്ടുണ്ട്. കായിട്ടുണ്ടാ? എവിടെ കായിട്ടുണ്ട്?
അല്ലടാ, കായല്ല,
കായ ഇട്ടിട്ടില്ല കേട്ടാ. ഇത് ഏത് പേരയാന്ന് നമുക്കിതുവരെ അറിയില്ല. ആ കായ ഇതുവരെ ഇട്ടിട്ടില്ല. ഇത് ചേട്ടൻ്റെ കൂടെയുള്ള സീതപ്പഴമാണ്.
സീതപ്പഴം.
ചേട്ടൻ്റെ കൂടെയുള്ളതാണ്.
ഇതെന്താ ഇതിനൊരു വ്യത്യാസം പോലെ.
ചേട്ടൻ്റെ കൂടെയുള്ള വേപ്പില.
ചേമ്പ്,
ചേമ്പല്ലത് ചേന.
സോറി ചേന.
ഇത് ഇടയ്ക്ക് മുളയ്ക്കും ഇടയ്ക്ക് പോവും, അങ്ങനെയൊക്കെ ആയിട്ടാണ്.
ഇപ്പൊ അടുത്ത നമ്മളെ
അയ്യോ, ഇവൻ്റെ കാര്യം മറന്നുപോയി.
പേടിച്ച് ഇതാണ് നമ്മുടെ വളരാത്ത ചെറിയ പുത്രൻ.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഇതാണ് സപ്പോട്ട.
എന്തുവാ
ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ചേച്ചി കുഴിച്ചിട്ടുണ്ടാന്ന് പറഞ്ഞത്, അതാണ് കേട്ടത്. ഇത് നിങ്ങൾക്കറിയാം ഇതെന്താണ്? ഇതാണ് മിറാക്കിൾ ഫ്രൂട്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഇതുമേ, അതായത് പുളിയുള്ള സാധനം തിന്നാലും മധുരം ഉണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടത്. ഇത് തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പുളിയുള്ള നാരങ്ങയൊക്കെ മധുരിക്കും, അങ്ങനെയാണ്. പക്ഷെ ഇപ്പം കായില്ല കേട്ടാ.
എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല.
നമ്മുടെ ഈ മുക്കുറ്റി വെട്ടിക്കളയണം. വെട്ടിയ കമ്പും കൂടെ വെട്ടിക്കളഞ്ഞാൽ ആൾക്ക് ഇനി നന്നാവാൻ പറ്റുള്ളൂ.
പിന്നെ അടുത്തതാണ് ഇത് ഞാൻ കുറിച്ചത് അങ്കനവാടി പോയിട്ട് എന്തോ ഒരു വിത്ത് കിട്ടിയിട്ട്.
അങ്കനവാടി പോയിട്ട് വിത്ത് കിട്ടിയോന്നല്ല, ഞാനിവിടെ അതൊന്നും മുളച്ചിണ്ടാവില്ല അങ്കനവാടി പോയിട്ട് വിത്ത് കിട്ടിയത്.
അപ്പൊ അതേതാ? അത് ഇവിടുത്തെ ഇവിടെ ചീര, ഇവിടെ ചീര.
ഇത് മറ്റേ കുരു തുപ്പിയിട്ടുണ്ടായതാണ്. ആ ചീര കുരു കുഴിച്ചിട്ടിട്ട് കുരു ഞാൻ കുഴിച്ചിടാൻ പറഞ്ഞിട്ട് രണ്ടാളും കൂടെ കുഴിച്ചിട്ടുണ്ടായതാട്ടാ.
അല്ലല്ല, ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. ഇതാണ് നമ്മുടെ താരം.
അതുമ്മലാണ് ആദ്യമായിട്ടുണ്ടായ സന്തതിയാണിത്, സന്തതി.
ആദ്യമായിട്ടാണ്
അയ്യോ, ഇതിൻ്റെ പേരെന്തായിരുന്നു? അതിൻ്റെ പേരെന്തായിരുന്നു? Mango stream.
Mangosteen.
Mango സ്ട്രീമാണ് കേട്ടോ അത്, മാംഗോ സ്ട്രീം. പിന്നെ ഈ ഒരു ചെടി ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടാ. ഇത് ഇതുപോലെ എന്തോ ഒരു ഫ്രൂട്ട് തന്നെയാണ് പേര്,
ഇത് മറ്റേ നാരങ്ങ,
പക്ഷെ മറന്നു പോയിട്ടാ. ആർക്കെങ്കിലും ഇതിൻ്റെ ഇല കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതൊരു നല്ല തരം ഒരു ഫ്രൂട്ടാണ് കേട്ടോ.
ഇത് നാരങ്ങ.
ഇത് കണ്ടാൽ പെട്ടെന്ന് നമുക്ക് ചെമ്പകമൊക്കെ ആയിട്ട് ഫീൽ ചെയ്യും, പക്ഷെ ചെമ്പകമല്ല. ഇതും ഇതുപോലെ ഉണങ്ങിപ്പോയിട്ട് വീണ്ടും വന്നതാണ് ആള്.
ഇതേതാ ഫുഡ് നല്ല.
ഇതിൻ്റെ പേരെന്താന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ മണ്ണുത്തിന്ന് വാങ്ങിച്ചതാട്ടാ.
ഇത് മുളക്, പച്ചമുളക്.
കട ഇതിലൊന്നും ഉണ്ടായിട്ടില്ല.
ഇതാണ് അവക്കാഡോ. ചെറുതാണ് കേട്ടോ, ഒക്കെ ഇപ്പോൾ വെച്ചിട്ടേ ഉള്ളൂ, ജസ്റ്റ് ഒരു കൊല്ലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അവക്കാഡോ ആണത്, ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറയില്ലേ അത്. അത് ഇരുമ്പാമ്പുളി ഒന്നല്ല, ശീമക്കൊന്നയാണത്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ റംബൂട്ടാൻ. നമ്മൾ വീട് പാർത്തപ്പോൾ വെച്ചതാണ് കേട്ടോ. പക്ഷെ KSEBക്കാരിങ്ങനെ ലൈൻ വെട്ടാൻ വരുമ്പോൾ അതിൻ്റെ കൊമ്പൊക്കെ വെട്ടി വെട്ടിയിട്ടിട്ടേ ആള്
കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ മാവിന്റെ വെട്ടി.
അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞ അവരോട് വെട്ടരുതെന്ന് പറഞ്ഞതിന് ശേഷം അവർ വെട്ടാറില്ല. ആളിപ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ, ആള് കൊലയ്ക്കും. പിന്നെ ഇത് കടച്ചക്ക. ഇവിടെ നിന്നാണ് നേരത്തെ പായ കടച്ചക്ക എടുത്ത് കൊണ്ടുവന്നത്. ഇതൊക്കെ പണ്ടേ ഉള്ളതാണ് കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിനെക്കാട്ടും മുന്നൊക്കെ ഇവിടെ ഉള്ളതാണ് ഇതൊക്കെ. ഇതാ പിന്നെ പ്ലാവ്, മാവ് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ, ഇത്രയും ഉണ്ട് അങ്ങനെ ഞാൻ പറയണേ.
ഇത്രയൊക്കെയുള്ളോ?
കാരണം ഇതൊന്നും ഇവിടെ ഇല്ലാണ്ടിരുന്നത്.
അമ്മ ദൈവം മറ്റേ ഇതെടുത്തില്ല.
മുരിങ്ങയൊക്കെ ഞാൻ വെച്ചത് തന്നെയാണ് കേട്ടോ. മുരിങ്ങ എൻ്റെ വീട്ടിൽ മരം ഇതുപോലെ ഒടിഞ്ഞു വീണപ്പോൾ മുരിങ്ങയുടെ കമ്പ് കൊണ്ടിട്ട് കുത്തിയിട്ട് അതുണ്ടായത്.
അല്ലാർക്കും കാണിച്ചു കൊടുക്കല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാവില്ല.
ആ വിശ്വാസം ഞാൻ കാണിച്ചുതരാം, കാണിച്ചുതരാം.
അതിന് കൊറേ ഉണ്ടാവും ട്ടാ.
ഇതാണ് കേട്ടോ മുരിങ്ങ, നമുക്ക് കുറേ ഉണ്ടാവും കേട്ടോ. അതിൻ്റെ ബാക്കിലൊക്കെ കുറേ മാവും പ്ലാവൊക്കെ നിൽക്കണ്ടേ.
അങ്ങോട്ട് പോ.
ഇവിടെ ഞാൻ വരുമ്പോൾ ആകെയുള്ളത് കുറേ തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ എന്താ പ്ലാവ്, മാവ്,
ചക്ക.
വാഴ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ വക സാധനങ്ങളൊന്നുമില്ല. ഇതൊക്കെ നമ്മളിപ്പോൾ ഈ ഒരു കൊല്ലം കൊണ്ട് വെച്ചുണ്ടാക്കിയതാണ്.
ആ മറ്റേ പൂ കാണിച്ചില്ല.
അപ്പം ഇത്രയാണ് നമ്മുടെ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ചെടികളുടെ കളക്ഷൻ എന്ന് പറയുന്നത്. ഇനിയും എനിക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മുടെ
മൾബറി, ബ്ലൂബെറി ഒക്കെ.
വീട്ടിലേ കുറേ തെങ്ങും മാവും ഒക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര തണൽ കൂടുതലാണ്. അപ്പം ഈ ചെടിയൊന്നും ഇങ്ങനെ വെച്ചാൽ തന്നെ അതൊന്ന് വലുതായി വരാനും പിന്നെ അത് പൂടാനും കായിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അല്ല, ഒരു കാര്യം വേണ്ടേ പറയണ്ടേ, എന്റെ ലൂബയ്ക്ക് എത്ര നാൾ പിടിച്ച് പറയാ. ഞാൻ എനിക്ക് എത്ര വയസ്സുള്ളപ്പോളാ?
അറിയില്ല, ഓർമ്മയില്ല. ലൂബിക്ക കുറേ വർഷം കഴിഞ്ഞിട്ടാണ് ലൂബിക്കൊക്കെ ഉണ്ടായത്. അപ്പം നമുക്ക് ഇനിയും കുറേ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് വെക്കണം. എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ഒക്കെ കാണുമ്പോൾ ഏട്ടൻ വരുമ്പോൾ നമുക്ക് മണ്ണുത്തിയിലേക്ക് ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ മണ്ണുത്തിയിൽ പോയിട്ട് കുറച്ചും കൂടിയൊക്കെ നമുക്കിതുപോലെ ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ വാങ്ങിച്ചു കൊണ്ട് വെക്കാം. പായുവിന് മൂന്നാം ക്ലാസ്സിൽ A+ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാം നടക്കുന്നുണ്ട് 28-ാം തീയതി. പായുവിന് സമ്മാനമൊക്കെ കിട്ടും. അപ്പം അങ്ങോട്ട് ചെല്ലണം നമുക്ക് 28-ാം തീയതി അല്ലേ പായു?
അമ്മ എന്റെ സൈൻ നോക്കി.
കണ്ടു കണ്ടു. പായുവിൻ്റെ പേര് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയോ? ആരാധ്യ എന്നാണ് കേട്ടോ പേര്. അമ്മൂട്ടിയുടെ പേര് വേദ എന്നാണ് കേട്ടോ. ആരാധ്യ ബനീഷ്, വേദ ബനീഷ്. അപ്പം നിങ്ങൾ ചോദിക്കും അമ്മൂട്ടിക്ക് A+ ഇല്ലേന്ന് ചോദിക്കും. അമ്മൂട്ടിക്ക് A+ ഇല്ല കേട്ടോ. അമ്മൂട്ടി ആ കലാപരിപാടി ഒരു മൂന്നാം ക്ലാസ് നാലാം ക്ലാസ്സോട് കൂടിയിട്ടാണ് കൊറോണ ടൈമോട് കൂടിയിട്ട് ആ പരിപാടി അമ്മൂട്ടി നിർത്തിയതാണ് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ A+ വാങ്ങിക്കാറില്ല. പക്ഷെ പായു ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വരെ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ ഇക്കൊല്ലം നമ്മൾ വാങ്ങോ?
കിട്ടിയാ കിട്ടി, പോയാ പോയി, അത്ര അല്ലേ?
അത്രക്കല്ല.
അയ്യടി അയ്യടി.
ആകെ കിട്ടിയാ പോരെ?
ആഹാ, ട്രോഫി കിട്ടൂല. A+ കിട്ടിയിട്ട് മാത്രം ട്രോഫി ഉള്ളൂ.
ടീച്ചർക്ക് എന്താ?
വന്നിരിക്കുക.
ഒരു മിനിറ്റ്, പക്ഷേ എന്നെ കാണൂല. ഓക്കെ.
അയ്യ, അതേ ഒരു ഫോട്ടോ എടുത്തേ. മതിങ്ങനെ പൊക്കി പിടിക്കാം.
ഓക്കെ, ഒരു മിനിറ്റ് കണ്ട് ചിരി ഒരു സുഖമില്ല ചേട്ടാ. ഒരു മിനിറ്റ്, ചിരി.